സ്ഫടികം, ഛോട്ടാ മുംബൈ, രാവണപ്രഭു തുടങ്ങിയ റീ റിലീസ് സിനിമകൾക്ക് ശേഷം മോഹൻലാലിന്റെ അടുത്ത ചിത്രം വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിലീസ് ചെയ്ത ജോഷി ചിത്രം റൺ ബേബി റണ്ണാണ് വീണ്ടും റിലീസ് ചെയ്യുന്നത്.
വലിയ റിപ്പീറ്റ് വാല്യൂള്ള നിരവധി ചിത്രങ്ങളാണ് മോഹൻലാലിന്റെ പേരിലുള്ളത്. മാത്രമല്ല, മലയാളത്തിൽ വേറെ ഒരു നടനും ഇത്രയധികം സിനിമകൾ റീ റിലീസ് ചെയ്ത് പ്രേക്ഷകരെ തിയേറ്ററുകളിൽ കയറ്റാൻ സാധിച്ചിട്ടില്ല. സ്ഫടികം, ദേവദൂതൻ, ഛോട്ടാ മുംബൈ, മണിച്ചിത്രത്താഴ്, രാവണപ്രഭു തുടങ്ങിയ റീ റിലീസ് സിനിമകൾക്ക് വലിയ സ്വീകരണമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. ഒപ്പം മികച്ച കളക്ഷനും ചിത്രം രണ്ടാം വരവിലും തിയേറ്ററുകളിൽ നിന്ന് നേടി. ഇപ്പോഴത്തെ മോഹൻലാലിന്റെ അടുത്ത ചിത്രം കൂടെ റീ റിലീസിനായി തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ഫോർ കെ റീമാസ്റ്റർ ചെയ്ത റൺ ബേബി റൺ എന്ന ചിത്രമാണ് റീ റിലീസിനൊരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ചിന് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ജോഷി സംവിധാനം ചെയ്ത ഗാലക്സി ഫിലിംസിലൂടെ മിലൻ ജലീൽ നിർമ്മിച്ച ചിത്രമാണ് റൺ ബേബി റൺ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിലീസ് ചെയ്ത ഈ ചിത്രം തിയേറ്ററുകളിൽ നൂറ് ദിവസത്തിലധികം ഓടി ബോക്സ് ഓഫീസിൽ വൻ വിജയമാണ് കാഴ്ചവെച്ചത്. സച്ചി സേതു ജോഡി വേർപിരിഞ്ഞതിന് ശേഷമുള്ള സച്ചിയുടെ ആദ്യ സ്വതന്ത്ര തിരക്കഥയായിരുന്നു സിനിമയുടേത്. മോഹൻലാൽ, അമല പോൾ, ബിജു മേനോൻ തുടങ്ങിയവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയത്. മോഹൻലാലിന്റെ റീ റിലീസ് ചിത്രങ്ങൾക്ക് തിയേറ്ററുകളിൽ നിന്ന് ലഭിച്ച മികച്ച സ്വീകാര്യതയാണ് താരത്തിന്റെ പഴയ ചിത്രങ്ങൾ റീ റിലീസ് ചെയ്യാൻ അണിയറ പ്രവർത്തകരെ പ്രേരിപ്പിക്കുന്നത്. നേരത്തെ പ്രഖ്യാപിച്ച പോലെ ഗുരു, ഉദയനാണ് താരം, സമ്മർ ഇൻ ബെത്ലഹേം, നരൻ, തേന്മാവിൻ കൊമ്പത്ത്, കാലാപാനി, ആറാം തമ്പുരാൻ, ദേവാസുരം, നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ, കാക്കക്കുയിൽ തുടങ്ങിയ സിനിമകളും ഉടൻ റീ റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. ഏറ്റവും ഒടുവിൽ റീ റിലീസ് ചെയ്ത മോഹൻലാൽ ചിത്രം രാവണപ്രഭുവാണ്. രണ്ടായിരത്തി ഒന്നിൽ രഞ്ജിത്ത് തിരക്കഥ രചിച്ച് സംവിധാനം നിർവഹിച്ച രാവണപ്രഭുവിലെ ജനപ്രിയരായ മംഗലശ്ശേരി നീലകണ്ഠനും കാർത്തികേയനും മുണ്ടക്കൽ ശേഖരനുമൊക്കെ പ്രേക്ഷകരുടെ എക്കാലത്തെയും ജനപ്രിയ കഥാപാത്രങ്ങളാണ്. സിനിമ റീ റിലീസിനെത്തിയപ്പോഴും മികച്ച സ്വീകരണമായിരുന്നു ലഭിച്ചത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും നാല് കോടിയിൽ കൂടുതൽ കളക്ഷനാണ് രാവണപ്രഭു നേടിയത്. റീ റിലീസുകളിൽ മോഹൻലാലിന്റെ അഞ്ചാമത്തെ ഉയർന്ന കളക്ഷനാണിത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.